അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പിന്നെ നമുക്ക് യാത്രകൾക്ക് ആവശ്യമായ ഓരോ മക്കാമുകളുടെ ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകം തേടിയുള്ള യാത്രയാണ്. ഇപ്പൊ നമ്മൾ കോഴിക്കോടാണുള്ളത്. സമയം ഏകദേശം 6:45 അല്ലേ?
അതെ,
6:45. പിന്നെ നമ്മളിപ്പോ പോകുന്നത് എങ്ങോട്ടാ?
ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയാണ്.
യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയാണ്, അതാണ് കുറച്ച് ലേറ്റ് ആയത്.
അപ്പോ നേരെ ഒന്ന് പിന്നെ മർക്കസ് കോംപ്ലക്സിൽ പോയിട്ട് പെട്ടെന്ന്, അധിക സമയം നിൽക്കാൻ കഴിയില്ല, പെട്ടെന്ന് തിരിച്ചു പോകണം.
ആ പെട്ടെന്ന് പിന്നെ പുസ്തകങ്ങൾ എന്താ പറയാ, ഓരോ മക്കാമുകളുടെ ചരിത്രങ്ങള് അതുപോലെ
അതുകൊണ്ട് ആധികാരികമായി പറഞ്ഞുതരാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ആദ്യം നോക്കണം.
ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യണ്ട് പുസ്തകം എടുക്കാൻ അല്ലേ?
അതെ, അതിനാണ് ഇന്നത്തെ യാത്ര. അപ്പൊ അത് നമുക്ക് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എന്നാല് ഇപ്പൊ ഏകദേശം നമ്മളിപ്പോ kozhikode ടൗണിലാണ് ഉള്ളത്. ഇനിയിപ്പോ പിന്നെ മർക്കസ് കോംപ്ലക്സിലേക്ക് പോയി അവിടെ ക്യാപിറ്റലിലോ അല്ലെങ്കിൽ എന്താ പറയാ തിരൂരങ്ങാടി ബുക്ക് സ്റ്റാളിലോ എവിടെയെങ്കിലും അന്വേഷിച്ച് നമ്മൾ കണ്ടുപിടിക്കും. അപ്പൊ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ബുക്ക് സ്റ്റാളിലെത്തി കാണാം. അപ്പൊ നമ്മള് പിന്നെ എന്താ പറയാ, രാത്രി ഗൂഗിൾ മാപ്പിനെ നോക്കിയുള്ള യാത്രയിലാണ്. ഏതൊക്കെയോ ഊടുവഴികളിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് വണ്ടി. ഏതായാലും ഒന്നും തിരിയുന്നില്ല. നേരെ മർക്കസ് കോംപ്ലക്സ് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഏതൊക്കെയോ ഊടുവഴിയാ കാണിക്കുന്ന, നമുക്ക് പോയി നോക്കാം. എവിടെ വെച്ച് ഇത് ഈ റോഡ് അവസാനിക്കുന്ന അറിയില്ല. ബ്ലോക്കായാ?
ഒരു വണ്ടി വന്നാ പിന്നെ ഇടങ്ങേറാ.
ഓ പോട്ടെ.
അങ്ങനെ ഗൂഗിൾ മാപ്പ് നമ്മളെ ജംഗ്ഷനിൽ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്.
റൈറ്റിലേക്ക് ഇരിയണ്ട.
നല്ല നല്ല റോഡിൽ എത്തിച്ചല്ലേ?
ആ ഏതായാലും നമ്മൾ ടൗണിലെത്തി, ഏതൊരു നല്ല വഴിയിലെത്തിയിട്ടുണ്ട്.
ഊടുവഴികൾ കയറി ടൗണിലെത്തി, സ്റ്റേഡിയം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്.
ഗൂഗിൾ മാപ്പ് പോയി നോക്കിയിട്ട് അവസാനം ലാസ്റ്റിന് റോഡില്ല.
ആദ്യം റോഡില്ലുണ്ട്, പിന്നെ രണ്ടാമത് തിരിച്ചൊന്ന് പിന്നെ നോക്കിയപ്പോൾ പുതിയ റോഡ് കാണിച്ചു തന്നെ. ഇനി നമ്മൾ മാവൂർ റോഡ് നേരെ നേരെ അല്ലേ വേണ്ടേ?
ആ നേരെ നേരെ
അപ്പൊ നേരെ പോയാല് നേരെ പോണം.
നല്ല ബ്ലോക്കാണ്.
നല്ല ബ്ലോക്കാണ്, നല്ല ബ്ലോക്ക്.
സമയം 7 മണി.
7 മണിയായി. പെട്ടെന്ന് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇറങ്ങണം അല്ലേ?
എത്ര മണിക്ക് ഇവിടെ ക്ലോസ് ആവുമെന്ന് അറിയില്ല. വേഗം എന്ത് ചെയ്യാ, നമ്മള് വേഗം നോക്കുന്നു, സെലക്ട് ചെയ്യുന്നു, ഇറങ്ങുന്നു.
തന്നെ ഇറങ്ങുന്നു, വേറെ ഒരു പരിപാടിയില്ല.
ആ ലെഫ്റ്റ് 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 ലെഫ്റ്റ്.
ഇതൊക്കെ
അപ്പൊ നമ്മള് കോംപ്ലക്സിലെത്തി, മർക്കസ് കോംപ്ലക്സിലെത്തി. ഇനി നമുക്ക് പെട്ടെന്ന് പോയിട്ട് പുസ്തകവും കാര്യങ്ങളൊക്കെ നോക്കണം. കൂടുതൽ ഷൂട്ട് ചെയ്യുന്നില്ല, വേഗം പോവാണ്, കാരണം സമയം കുറെ ലേറ്റ് ആയി. കടകളൊക്കെ
അല്ല, മർക്കസ് കോംപ്ലക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. മർക്കസ് കോംപ്ലക്സിന്റെ രാത്രി കാഴ്ചകൾ എന്താ പറയാ, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണുന്ന വിധത്തിൽ എന്ത് ചെയ്യാ, ഇതാ നമ്മളെ തൊട്ട് പുറകെ കാണുന്നത് നല്ല അത്തറുകട.
ആ ജസ്റ്റ് ഒന്ന് കാണിക്കും. പിന്നെ നമ്മള് പുസ്തകം സെലക്ട് ചെയ്യുന്നത് അതെ,
ഇതാ. അപ്പോൾ ബാക്കി കാഴ്ചകൾ എന്ത് ചെയ്യാ, കണ്ടിട്ട് നമുക്ക് നേരെ ബുക്ക് സ്റ്റാളിലേക്ക് പോവാം.
ബാക്കി അതിവിടെ കണ്ടിട്ട് കാണാല്ലേ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي الله.
അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ക്യാപിറ്റൽ ബുക്ക് സ്റ്റാളിലേക്കാണ്. അവിടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം പുസ്തകം ഉണ്ടോയെന്ന് എന്ത് നോക്കാം.
ക്യാപിറ്റൽ പോയിട്ട് എന്തെല്ലാം എല്ലാം നോക്കാം.
എന്നിട്ട് എന്ത് ചെയ്യാം, താഴെ ഓക്കെ.
ഇവിടെ ഇല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോവാം.
അപ്പം നമ്മൾ എന്താ പറയുക, ക്യാപിറ്റല് ബുക്ക് അന്വേഷിച്ച് ഇവിടെ എത്തി. ചോദിക്കടാ. അസ്സലാമു അലൈക്കും സാർ. പിന്നെ ചരിത്ര മക്കാമുകളെ ചരിത്രങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന പുസ്തകം ഉണ്ടോ? മക്കാമുകളെ ചരിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള.
ബുക്ക് വേണ്ടി.
ആ ഉള്ളതെല്ലാം എടുത്തോട്ടോ, ഒന്ന് ചെക്ക് ചെയ്യാൻ എല്ലാം എടുത്തോ. ആ, അപ്പോൾ എല്ലാ പുസ്തകങ്ങളിലും ഉണ്ട് ഇവിടെ. ക്യാപിറ്റലിൽ മർക്കസ് കോംപ്ലക്സിലേക്ക് വന്നാൽ നമുക്ക് കാണാം കിതാബുകൾ, മുത്താലിമികളെ കിതാബുകൾ, പിന്നെ എല്ലാ ബുക്കുകളും, അധികാറുകളായാലും പിന്നെ വായിക്കാനായാലും
ഭൂമിയുടെ മകൾ. ഏകദേശം നല്ല നല്ല ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട്.
കിതാബുകളൊക്കെ ഉണ്ട്. സ്വഹീഹുൽ ബുഖാരി മുതൽ ഖുർആന് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും വേണ്ട ഏതാ
ചരിത്ര കിതാബുകൾ വേണം, ചരിത്ര പുസ്തകങ്ങളും നല്ല നല്ല പ്രാമാണിക പിൻബലമുള്ള ചരിത്ര പുസ്തകങ്ങൾ വേണം നമുക്ക്. ഇതാ
വേറെ ഏതെങ്കിലും ഉണ്ടോ?
കേരളത്തിലെ
ആ ബുക്കിന്റെ പേര് നമുക്കിത്
നമുക്ക് ചുറ്റുമുള്ള ഔലിയാക്കൾ മുഹമ്മദ് ബഷീർ ചിസ്തി MA Kozhikode.
പിന്നെ കേരളത്തിലെ മൊത്തം മക്ബറകളുടെ ലൊക്കേഷനും കാര്യങ്ങളും ഉള്ള ഇതുണ്ടോ പുസ്തകം? അപ്പൊ നമുക്ക്
ഇതിനകത്ത് കുറേ ഉണ്ട് കേട്ടോ. ഏകദേശം 150ഓളം മക്കാമുകളുണ്ട്.
നോക്കുന്നാൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്. അത് നോക്ക്, ഏതാ മൊത്തം കേരളത്തിന് മൊത്തം
കേരള സിയാറത്ത് ഡയറി.
ആര്യാ? മുഹമ്മദ് സ്വാലിഹ് ഇർഫാൻ കുറ്റിക്കാട്ടൂര്. അത് ഏകദേശം കേരളത്തിലെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ, ഇത് ജില്ല ഇതായിട്ടാ.
ഓരോ ജില്ലകളാ.
ആ,
അപ്പോ ഉപകാരപ്പെടും അല്ലേ?
ജില്ലയിലെ പ്രധാനപ്പെട്ടത് പേര് കൊടുത്ത് അതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓരോ ജില്ലകളല്ലേ.
ആ, ഓരോ ജില്ലയിലും ഇത് പുതിയ ഇതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, പുതിയ എഡിഷൻ അല്ലേ?
ഇത് പുതിയതാ സാർ? ഏ
ഇത് രണ്ടുമാണ് അപ്പോൾ ഉപകാരപ്രദമായി തോന്നിയ രണ്ടെണ്ണം.
അതെ.
ഇതിൽ കുറച്ച് ചരിത്രങ്ങൾ ഡീപ്പായിട്ട് പറയുന്നുണ്ട്, ഇതിൽ ലൊക്കേഷനും കാര്യങ്ങളും കുറച്ച് പറയുന്നുണ്ട്, എന്നാലും കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കേരളത്തിൽ മൊത്തം ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്.
അപ്പൊ ഇത് രണ്ടും ഏതായാലും സെലക്ട് ചെയ്യല്ലേ?
ഇത് രണ്ടും സെലക്ട് ചെയ്യും. ഇപ്പോൾ വേറെ ഒന്നുമില്ല എന്നല്ലേ പറഞ്ഞേ?
ആ പിന്നെ സാർ വേറെ
ഇത് രണ്ടല്ലേ?
300-ൽ 240.
അപ്പോൾ
300 240.
കുറച്ചപ്പാ
ഇത് വേണ്ടല്ലോ.
എന്തായാലും കുറക്കണം.
അപ്പൊ
60 വേണ്ട, 60 കുറച്ചാ പോരാ.
പിന്നെ അപ്പൊ നമ്മൾ ഈ രണ്ട് പുസ്തകം എടുത്ത, കേരളത്തിലെ സിയാറത്ത് ഡയറി, അതുപോലെ നമുക്ക് ചുറ്റുമുള്ള ഔലിയാക്കളും,
ഇനിയും കുറക്കങ്ങള് ഇനിയും എടുത്തോളൂ, കുറച്ചും കുറക്കാം.
വേണ്ട, ഇത് രണ്ടും മതി.
ഈ രണ്ട് ബുക്കാണ് നമ്മൾ സെലക്ട് ചെയ്തത് ഇപ്പൊ
അതിനകത്തുണ്ടല്ലോ, അതിനകത്തുണ്ട്.
എന്നാ നിങ്ങൾ എടുക്കുക.
താൽക്കാലികമായിട്ട്.
അപ്പൊ ഇനി കുറക്കൽ കൂട്ടണം. അതാ
അപ്പൊ നിങ്ങൾ പരമാവധി കൊണ്ടാ.
കുറച്ചിട്ടാ
അതന്നെ. ഇപ്പൊ 60 2 ദിവസം എടുത്തപ്പോ ഇനി എടുക്കണ്ട, ഇനിയും കുറക്കും.
ആ ഇതെയാ,
ഇല്ലല്ലേ?
ഇപ്പൊ രണ്ടും മതി.
ഇനി മതി മതി.
എന്നാ ആയിക്കോട്ടെ. എന്നാ 240 വാങ്ങിയാ
എത്ര വാങ്ങണ്ടു?
അത്ര അങ്ങനെ നമ്മളങ്ങനെ തന്നെ എല്ലാവരും.
അതെ അതെ,
100 ഉണ്ടല്ലേ?
ഇല്ല.
ആ.
അപ്പൊ ഏതായാലും പിന്നെ നമ്മള് ക്യാഷൊക്കെ കൊടുത്ത് നല്ല സപ്പോർട്ട് കിട്ടീന കേട്ടോ.
എന്താ?
എന്നാ വരട്ടെ, അസ്സലാമു അലൈക്കും.
ആ, അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോകളിൽ ഉൾപ്പെടുത്താനുള്ള ചരിത്ര പുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ ക്യാപിറ്റലിൽ പോയി പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങൾ, പ്രാമാണികമായിട്ട് പറ്റുമെന്ന് തോന്നിയ രണ്ട് പുസ്തകങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതപ്പോൾ ഇനി വീഡിയോകളിലൊക്കെ
അപ്പൊ കൂടുതൽ വായിച്ച് പിന്നെന്ത് ചെയ്യാ, അത് മനസ്സിലായി എന്ന് വിചാരിക്കുമ്പോ എന്ത് ചെയ്യാ,
മനസ്സിലാക്കി നല്ല രൂപത്തിൽ വീഡിയോ ആയിട്ട് അവതരിപ്പിക്കും. അപ്പോൾ ആ വീഡിയോകൾക്കൊക്കെ നിങ്ങളെ സപ്പോർട്ട് വേണം. അതിനൊക്കെയാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇങ്ങനെ വരുന്നത്.
ആകെ ടയേർഡായി, രാവിലെ ഇറങ്ങിയതാണ്, ഭയങ്കര ടയേർഡായിപ്പോ.
അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം. കോംപ്ലക്സ് കൂട്ടാനായി നമുക്ക് നാട്ടിലേക്ക് ഓടിയെത്തണം. കോഴിക്കോടല്ലേ ഉള്ളേ?
ഇപ്പൊ കോഴിക്കോടുള്ള ഇനിയിപ്പോ കണ്ണൂരെത്തണം.
സമയം 8 മണിയായോ?
ഏകദേശം 8 7:30 കഴിഞ്ഞ്.
ആ,
പിന്നെ എന്താ പറയാ, ഒരു 11 മണിക്കെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്.
അപ്പൊ ഏതായാലും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ കാത്തിരിക്കാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.